ഹലോ ഹൈ, ഇത് കണ്ടിട്ട് എന്തോ തോന്നുന്നു? ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ടോപ്പുകളെല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എന്റെ മൂത്ത മോൻ മണിക്കുട്ടൻ, അവൻ രണ്ട് ഒരു മാസത്തേക്ക് എറണാകുളത്തായിരുന്നു. അപ്പം വന്നപ്പോൾ അവനെ മമ്മിക്കൊരു, അതായത് എനിക്കൊരു ടോപ്പ് വാങ്ങിച്ചുകൊണ്ട് തന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല റോസ് കളറാണ്. ഇത് കൊളറാണ്, കൊളർ ടൈപ്പാണ്. കണ്ടോ, പുതിയതാണ് കണ്ടോ, ശ്രീന്ന് വാങ്ങിച്ചതാണ് ഈ ടോപ്പ്. എന്റെ മോൻ പറയുന്നു എറണാകുളം ശ്രീ. അപ്പോൾ ഇതിനി നേരത്തെ കണ്ടതുപോലെ ഇതിന്റെ കൈയൊക്കെ കുറച്ച് ഷേപ്പൊക്കെ അടിച്ച്, ആ സ്ലിറ്റ് കറക്റ്റ് ആണെന്ന് തോന്നുന്നു. ചില ടോപ്പിന്റെ സ്ലിറ്റ് ഇവിടം വരെ ഉണ്ടാവും കേട്ടോ, ഇച്ചിരി കൂടെ കുറച്ചുകൂടെ ഇതാക്കും. അപ്പൊ ഇനി ഇത് എല്ലാം റെഡിയാക്കി ഫൈനൽ ലുക്ക് കാണാം. അപ്പം വീണ്ടും ഞാൻ ഇതാ പറഞ്ഞ പോലെ അപ്പൊ ഇന്ന് തയ്ച്ചിട്ട് എന്താണ്ടേ എല്ലാം ഷേപ്പ് അടിച്ച് വേറെ ഒന്നും ചെയ്തില്ല, കുറച്ച് സ്ലിറ്റ് ഒന്ന് ശരിയാക്കി, പിന്നെ കൈ ഇത് ചെയ്തു കുറച്ചു, പിന്നെ ഷേപ്പ് അടിച്ചു, ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇതാ ഇതിന് ചേരുന്ന ഒരു പാൻറ് കണ്ട. ഇത് പണ്ട് നമ്മൾ പണ്ടല്ല അഞ്ച് വർഷത്തിന് മുമ്പ് അഞ്ചലെന്ന് വാങ്ങിയ കുറെ എന്ത് പ്രിന്റഡ്, നല്ല രസം. ഇത് എത്ര വേണമെങ്കിലും വലിയും കേട്ടോ. ഇതേലെ എനിക്കൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഇപ്പൊ ഈ പാന്റ് ഇതിന് ചേരും. ഇതാണ് എന്റെ ബാക്ക് വശം. കണ്ടോ, എല്ലാം ഷേപ്പൊക്കെ അടിച്ച് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് എറണാകുളത്തുനിന്ന് മണിക്കുട്ടൻ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്ന ടോപ്പാണ്. കൊള്ളാമോ?